ഇന്ന് ഇന്ത്യ രാജ്യത്തെ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നതിന്റെ പിന്നിൽ ഈ കബാലയും തൽമൂദുമാ. ജോ ബൈഡൻ അമേരിക്കയിൽ അധികാരത്തിലിരിക്കുന്നതിന് പിന്നിൽ ഈ കബാലയും തൽമൂദുമാണ്. ലോകം മുഴുവനും സൗദി അറേബ്യയിലെ സൽമാൻ രാജാവ് ഇരിക്കുന്നതും അത് തന്നെയാണ്. ലോകത്തെ ഭരണാധികാരികളിൽ ഒരു പക്ഷേ ഇന്റർനാഷണൽ പൊളിറ്റിക്സിന്റെ ഇഴകീറി പഠിച്ച് മനസ്സിലാക്കിയതിൽ നിന്നും ഒരല്പമെങ്കിലും ഒരുപക്ഷെ ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ ഈ കോർപ്പറേറ്റ് സ്വാധീനമെന്ന് പറയുന്ന ഈ കബാലയുടെയും തൽമൂദിന്റെയും സ്വാധീനമെത്താത്ത ഭരണം ഏതെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ഇത് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്തൊരു പത്രപ്രവർത്തകൻ പറഞ്ഞു, ഇത് ചുമ്മാണെന്ന് പറഞ്ഞു. ഞാനിതിനെക്കുറിച്ച് കാര്യമായി റിസർച്ച് ചെയ്തു. ഓ, ഇതിൻ്റെ പുറകിൽ ന്യൂയോർക്ക് ടൈംസിന്റെ വാർത്തയാണ്, ഇതിനെക്കുറിച്ചുള്ള ന്യൂയോർക്ക് ടൈംസിന്റെ വാർത്തയാണ്. ഇതിന്റെ വീഡിയോ ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട് ഇതിന്റെ വീഡിയോ. ബിൽഗേറ്റ്സ് രണ്ടായിരത്തി അഞ്ചില്, രണ്ടായിരത്തി പതിനെട്ടിലല്ലേ ഈ സാധനം വന്ന, രണ്ടായിരത്തി അഞ്ചിൽ ബിൽഗേറ്റ്സ് ലോകരാജ്യങ്ങളിലെ പ്രതിനിധികളെ വിളിച്ചിരുത്തിയിട്ട് എങ്ങനെ മനുഷ്യന്റെ മനസ്സിനെ, എങ്ങനെ പെണ്ണിന്റെ മനസ്സിനെ, എങ്ങനെ കുട്ടികളുടെ മനസ്സിനെ ഭീകരമാക്കാൻ പറ്റും, എങ്ങനെ പൈശാചികവൽക്കരിക്കാൻ പറ്റും, പിശാചിന്റെ ആരാധനയിലേക്ക് എങ്ങനെ ലോകത്തിനെ കൊണ്ടുവരാൻ പറ്റും എന്ന് പറഞ്ഞു കൊടുക്കുക. അതിൻ്റെ ആ വീഡിയോയുടെ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗം നിങ്ങൾക്ക് കാണാം. ദേ ഇതാണ്. നാല് വീഡിയോകളുണ്ടായിരുന്നു രണ്ടായിരത്തി നാല്. രണ്ടായിരത്തി ഇരുപതിൽ ഈ വാർത്ത വരുമ്പോഴുമുണ്ട്, ഈ വാർത്ത വരുമ്പോഴുമുണ്ട്. ഇന്ന് കണ്ട രണ്ട് വീഡിയോ ഡിലീറ്റ് ആണ്, രണ്ടെണ്ണേ ഉള്ളൂ. ആ രണ്ടെണ്ണത്തിന്റെ ഉള്ളിൽ അവിടെ ആ രണ്ടെണ്ണത്തിന്റെ ഉള്ളിൽ ഇത് ബിൽഗേറ്റ്സ് കാണിക്കുന്ന ആ വീഡിയോയിൽ ഈ കേരളത്തിലും കൊച്ചിയിലും തിരുവനന്തപുരത്തും കോഴിക്കോട്ടും പട്ടണ പ്രദേശങ്ങളിലും കോട്ടയത്തും ഉൾപ്പെടെ സാത്താൻ സേവയുടെ കേന്ദ്രങ്ങൾ പിശാചിനെ ആരാധിക്കുന്ന മനുഷ്യരുണ്ട്, പിശാചിനെ ആരാധിക്കുന്ന മനുഷ്യരുണ്ട്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സാത്താൻ സേവാ കേന്ദ്രങ്ങളിൽ സ്ത്രീകളുടെ നഗ്ന ശരീരം, സ്ത്രീകളുടെ ശരീരം ബലിപീഠത്തിൽ കിടത്തി, ഒരു നൂല് വസ്ത്രമില്ലാത്ത സ്ത്രീകളെ കൊണ്ടുവന്ന് ബലിപീഠത്തിൽ കിടത്തി ആ സ്ത്രീകളുടെ ആന്തരിക രഹസ്യഭാഗങ്ങളിൽ ആർത്തവരക്തത്തിന്റെയും വേസ്റ്റുകളും തുണിയിൽ തേച്ച് റെഡിയാക്കി അതിനെ അവരുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് വെച്ചുകൊണ്ട് ആഭാസത്തരത്തിന്റെ ഏറ്റവും മോശമായ വിശ്വാസമായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകൾ ലോകം നിയന്ത്രിക്കുന്നു എന്നിടത്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിനായി നഖം വെട്ടിയിട്ട് കുഴിച്ചിടാൻ പറഞ്ഞത്? ആർത്തവത്തിന്റെ വേസ്റ്റുകളും മറ്റും കുഴിച്ചിടണമെന്ന് എന്തിനാ പറഞ്ഞത്? തോന്നിടത്ത് വലിച്ചെറിയരുത് എന്തിനാ പറഞ്ഞത്? ഒരാളെ ആഭിചാരം ചെയ്യണമെങ്കിൽ, ഒരാളെ സിഹിർ ചെയ്യണമെങ്കിൽ അവരുടെ ബോഡിയുടെ വേസ്റ്റ് കിട്ടിയാൽ അതിവേഗം അതിലേക്ക് ഏൽപ്പിക്കാൻ പറ്റുമെന്നാണ്. അന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഹൈക്കൽ സുലൈമാൻ എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ